ആ ഓക്കെ, ഫസ്റ്റ് കാസ്റ്റിൽ മീൻ അടിച്ചിട്ടുണ്ട്, നോക്കാം. ഓക്കെ, യെസ്, ഔഷ് പോയി. സോ ഫസ്റ്റ് കാസ്റ്റായിരുന്നു, അതിൽ നമുക്ക് മീൻ അടിച്ചു, അത് പോവുകയും ചെയ്തു. കുഴപ്പമില്ല, നമുക്ക് അടുത്ത് നോക്കാം. Yes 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 correct, മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ക്യാച്ചാണ്. നമ്മൾ ആദ്യ ക്യാച്ചിൽ നമുക്ക് മീൻ മിസ്സായി, പക്ഷേ നമ്മൾ രണ്ടാമതിൽ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാളയെ തോന്നുന്നുണ്ട്. കാരണം പിന്നെ വേറൊരു കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാള വെള്ളത്തിന് കിടന്നിട്ട് ഫോൾ ഹുക്കാണെങ്കിലും ഇത് കറങ്ങി തിരിഞ്ഞേ വരുള്ളൂ. അതാണ് എൻ്റെ പ്രശ്നം. ഇത് ചെറുതാണ്, വലിയ സൈസ് പറയാനില്ല. ഫോൾ ഹുക്കാണ് ഫിഷിങ് തുടങ്ങിയിരിക്കുന്നത്. അതല്ലേ നല്ല കണ്ട, ഓക്കെ, ചെറുതാണ് അടിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ അത്യാവശ്യം മഴക്കാറും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി കുറവാണ്. മീൻ അടിക്കുന്നുണ്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രൈക്ക് വളരെ കുറവാണ്. ചെറുതാണ് കിട്ടുന്നത്, വലുതിൻ്റെ ഒന്ന് പൊടി പുല്ലുണ്ട് പിടിക്കാൻ. നോക്കാം. യെസ്, അടിച്ച്. ഇത് കുഴപ്പം, ആ ഇത് കുഴപ്പമില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് മീൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് എന്താ അവസ്ഥ നോക്കി നോക്കാം. സൈസ് നല്ല ഫീൽ ചെയ്യുന്നില്ല, നമുക്ക് ആ വലിപ്പം മനസ്സിലാവും. വലിയ വലിപ്പമല്ല, ചെറുതാണ്. വരുമ്പോൾ തന്നെ അറിയാം നമുക്ക് മീൻ ഉണ്ടെന്ന് കൂടി ഫീൽ ചെയ്യില്ല, അത്രയും ചെറുതാണ് കയറി വരുന്നത്. കണ്ടില്ലേ?
ഇത് ഇപ്പം അടിച്ചതിൽ കുറച്ച് വലിപ്പമുള്ളത് ഇവനാണ് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ച് സൈസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്. ഇനിയിപ്പം പറയാൻ പറ്റില്ല, ഫൗൾ ഹുക്ക് കുടുങ്ങിയിട്ടൊക്കെ മറങ്ങി തിരിഞ്ഞ് വരും ചെയ്യും. നമുക്ക് നോക്കാം. ഇല്ല, ഇത് കുഴപ്പം കുഴപ്പമില്ലാത്തൊരു ഐറ്റമാണ്. നോക്കാം, കൈ മുറിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്. നോക്കി നോക്കാം, ഹെവിയാണ്. Yes yes yes, come on come on boy. ഇതാണെങ്കിൽ ഫൗൾ ഹുക്കിന് മുകളിൽ വന്നിട്ട് പൊന്തും. സോ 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 ഇത് വാള തന്നെയാണോ ഒരു ഡൗട്ടുണ്ട്. കാരണം യെസ് യെസ്, ഹെവി വാള, ഹെവി വാള, ഒന്നും പറയല്ല, അടിപൊളി വാള. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനം. ഇവനാണ് നമുക്ക് വേണ്ടത്. കണ്ടല്ലേ, ഈ സൈസാണ് നമുക്ക് കിട്ടേണ്ടത്. കിടുക്കാച്ചി സൈസ്. ഇത് കണ്ടോ, നോക്കാം, വായിക്കുന്നില്ല. ഇവൻ ഇതാണ് സൈസ്, ഹെവി. എത്ര കെ ജി ഉണ്ട് നമുക്ക് നോക്കി നോക്കാം. അടിപൊളി ഐറ്റം, ഒന്നും പറയില്ല. നമുക്കിപ്പോൾ കിട്ടിയ മീൻ വെച്ച് നോക്കുമ്പോൾ എത്ര സൈസ് ഞാൻ വെച്ച് കമ്പാരിസൺ ചെയ്ത് തരാം. ഓക്കെ, കണ്ടില്ലേ, സൂപ്പർ. ഒരു വാഴ കിട്ടിയിട്ടുണ്ട്. നേരത്തെ കിട്ടിയ സൈസ് നമുക്കറിയില്ല, നോക്കി നോക്കാം എന്താ അവസ്ഥ. എന്നാലും വലിയ വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഇതും സൈസ് ഉണ്ട്. ടോപ്പിലേക്ക് വന്നാൽ സൈസ് ഇല്ല, കാരണം ഫൗൾ ഹുക്കിൽ മുകളിൽ വന്ന് മറിഞ്ഞു തിരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് വലിയ സൈസ് ഇല്ല. ആ ഇത് കണ്ടില്ലേ, ഇതുണ്ടോ, ഇത് മറിഞ്ഞു തിരിഞ്ഞ് വരിക. സോ അത് വലിയ സൈസില്ല. ആ ഇതുണ്ടല്ലേ, നമ്മൾ വിചാരിക്കും ഭയങ്കര സൈസാണ്, പക്ഷെ അത് വലിയ ഫീൽ സൈസ് ഉണ്ടാവില്ല.